Good morning.
Good morning guys. നമ്മളിപ്പോൾ ലോട്ടസ് ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ആടെ അപ്പുറത്ത് തന്നെ ഫുൾ കച്ചറ പിടിച്ച സ്ഥലമാണ്.
ഈ സ്ഥലം കണ്ടിട്ട് അഖില് പറഞ്ഞ വെറും കച്ചറ സ്ഥലമാണ്.
ഡൽഹിയാണ് പോലും, ഡൽഹി.
കച്ചറ പറഞ്ഞു ഓലിക്കൊന്നും വീടില്ലാത്തോണ്ട് ഓല് തെരുവുകളിൽ കിടക്കുന്ന അത്രേ ഉള്ളൂ.
നമ്മൾ ലോട്ടസ് ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്.
ലോട്ടസ് ടെമ്പിൾ ബാഗെല്ലാം ചെക്ക് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ടെമ്പിൾ ആയതുകൊണ്ടാണ് എൻട്രി ഫീസ് ഒന്നുമില്ല നമ്മളെ.
ഒരമ്പലം, അതിൻ്റെ കുറേ പൂന്തോട്ടങ്ങൾ, അത് നോക്കുമ്പോൾ കുറേ ആൾക്കാർ. ഇവിടെ വരുമാനം എടുക്കാൻ തിരിയുന്നില്ല. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല.
അടുത്ത ഞങ്ങൾ പോയത് ഡൽഹിയിൽ ഫേമസ് ആയിട്ടുള്ള ചോർ മാർക്കറ്റിലാണ്. ഇതെല്ലാം അവിടെ കട്ടണ്ടാച്ചതാണ്. അതുകൊണ്ടാണ് ചോർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ സ്വന്തമായിട്ട് ഈ അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടുമെന്ന് പറയുന്നേക്കാം.
ഇവിടെ ഇതാ പൂരി ഇവിടുന്ന് റോട്ടും വന്ന് നേരത്തും വന്ന് നിരത്തിയിട്ട് ബനിയും വെക്കുന്നുണ്ട്. ഇപ്പുറത്തുനിന്ന് പൂരി ഇവിടുന്നുണ്ട്. ഫുള്ള് സെറ്റപ്പാ ഇവിടെ. അണ്ണാ ചപ്പൽ കിത്തന? One fifty. എത്രയാ നോക്കണേ? ആട്ടെ, നൂറ്റി അമ്പത് റുപ്യ ഇച്ചിരി, നൂറ്റി അമ്പത് റുപ്യ. ഭയ്യ കിത്തന?
Eight hundred, three hundred, two hundred, one fifty, one hundred.
Eight fifty. इसको सिक्स फिफ्टी. ठीक है, एट फिफ्टी एट. ഏ ന്യൂമാനൽസ് കാ അച്ഛാ ശുരു. ഇത് എടുക്ക്, എടുത്തോ, ഇത് എടുത്തോ, പ്രശ്നമൊന്നുമില്ല.
ഹിന്ദി പറയുന്നേ. അഖിലിനൊരു ഷൂ ഇഷ്ടമായിട്ടുണ്ട്. അവൻ അതിനെത്ര പൈസയാന്ന് അവൻ ചോദിച്ചു നോക്കണത്. ആയിരം രൂപയാ പറഞ്ഞ, ഒരു എഴുന്നൂറ് രൂപക്ക് വാങ്ങണം.
ലിവേസിന്റെ പാന്റ് ഇവിടെ അഞ്ഞൂറ് റുപ്യക്ക് രണ്ടെണ്ണോ. ഇപ്പൊ ഇവിടെ എത്തിയേ പറ.
നമ്മള് ഇപ്പം ചെങ്കോട്ട.
ചെങ്കോട്ടാന്ന് പറഞ്ഞാല്
ചെങ്കോട്ട വെച്ചാൽ ശരിക്ക് മാർക്സിസ്റ്റ് ആളല്ലേ ചെങ്കോട്ട? ഇവിടെ മാർക്സിസ്റ്റ് ഉണ്ടാ?
ആ ചെങ്കോട്ടല്ലേ ഇത്, പണ്ടത്തെ രാജാവിന്റെ ചെങ്കോട്ട.
അത് നിങ്ങള് ചെമ്മരത്തൊരു ബോർഡ് വെച്ചിട്ടില്ല ചെങ്കോട്ടയിലേക്ക് സ്വാഗതം എന്ന്.
ആ
അത് മാർക്സിസ്റ്റ് ആളല്ലേ ചെങ്കോട്ട?
ആ ഇവിടെ ഫുള്ള് ഡി വൈ എഫ് ഐക്കാരുണ്ടാക്കിയത് ചെങ്കോട്ട. നമ്മളെ നാട്ടിലെ പണ്ട് മോഹൻലാലിന്റെ സിനിമയില്ലേനാ, അതിപ്പോ ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ചില ഇത് എല്ലാം അങ്ങനെയാണ്. ഉള്ള ചുമരല്ലോ ഇവരെല്ലാം മുറുക്കി തുപ്പി ചോപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഏ ബീസ് റുപ്യ. ബീസ് റുപ്യ പാനിപൂരി ഇവിടെ ബീസ് റുപ്യ. ഇവിടെ പൊരിയും മിക്സറെല്ലാം ആക്കിയിട്ടുള്ള ഇസ്കാ നാം കാ നാം ബേൽപൂരി. ആ നമ്മളെ പൊരി ഉള്ളിയെല്ലാം ഇട്ട് മിക്സ് ആക്കി തരുന്നതിന് ഇവിടെ ബേൽപൂരി കോയച്ചടിക്കുക. ഇവരെ മെയിൻ അതമ്മ നൂഡിൽസ്. പിന്നെ ഇന്ന് ഇവിടുന്ന് മണാലി പോണ്ടോണ്ട് ഒന്നും തിന്നിട്ടില്ല. ഇതിപ്പോ ഇവിടുന്ന് തിന്നാൽ ഏടെ നിൽക്കുന്ന അവസാനിക്കുന്ന അറിഞ്ഞൂടാ. അതുകൊണ്ട് ആടെ ഇട്ടേക്കാം. ഞങ്ങളെ പൂരിയെല്ലാം ഇതിവിടെ ലൈവായിട്ട് ചുട്ടിടുന്ന്, ഒരു രക്ഷയില്ല. ഡൽഹിയിൽ നിന്ന് നമുക്ക് ജസ്റ്റ് പോയി വരാൻ പറ്റുന്ന വേറൊരു ലൊക്കേഷനാണ് കുത്തബ് മിനാർ. നമ്മളിപ്പോ കുത്തബ് മിനാർ എത്തിയിട്ടുണ്ട്. കടാ കുത്തബ് മിനാർ, കുത്തബ് മിനാർ കേട്ടുക. ഇതാണ് കുത്തബ് മിനാർ.
ഇത് ശരിക്കും ടിക്കറ്റ് എടുക്കാണ്ട് പുറത്ത് കണ്ടങ്ങ് പോയാൽ മതി.
പണ്ട് പറയല്ലേ ഓനെ നോക്ക്,
ഇതന്നെ നമ്മൾ റോട്ടുമെന്ന് കാണുന്നത്.
പക്ഷെ പുറത്തുനിന്ന് കാണുന്നില്ല. ഓനെ നോക്ക് കുത്തബ് മിനാർ പോലെ ഉണ്ട് എന്ന് പറയുന്നില്ലേ, ആ സാധനം ഇത് കണ്ടാ.
അടുത്ത ഈത്തപ്പഴം തിന്നുകയാണ് ഗായ്സ്.
ചെറിയ ഓട്ടോറിക്ഷയിൽ അഞ്ചാൾക്ക് പോവാ, ആദ്യം പിടിക്കൂല, ആരും പിടിക്കൂല. മുമ്പിൽ രണ്ടാള്,
ബേക്കിൽ ആളുണ്ട്.
ബേക്കിൽ മൂന്നാള്, മുന്നിൽ രണ്ടാള്, മൊത്തം അഞ്ചാൾക്ക് പോവാ.
നെക്സ്റ്റ് ഞങ്ങൾ ഇന്ത്യ ഗേറ്റ് കാണാൻ പോയി. ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്ത് പോയി കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ മുകളിൽ മൊത്തം മരിച്ചുപോയ സൈനികരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്ത സങ്കടം തോന്നി. അടുത്തത് ഞങ്ങൾ പോയത് സരോജിനി മാർക്കറ്റാണ്. ഡൽഹി പോകുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ പോകണം തന്നെയായിരുന്നു. കാരണം റീൽസിലെല്ലാം കുറേ കണ്ടിക്ക് ഇവിടെ പത്ത് റുപ്യ മുതൽ ഡ്രസ്സെല്ലാം കിട്ടുമെന്ന്, പത്ത് റുപ്യക്കോ അമ്പത് റുപ്യക്കെല്ലാം.
നോക്കി.
ഞാനും കുറേ വാങ്ങിക്ക്. പക്ഷേങ്കിൽ എല്ലാം നമ്മൾ കുറേ സമയമെടുത്ത് തിരഞ്ഞ് പിടിച്ച് വാങ്ങണം എന്നേനുള്ളൂ. ഞങ്ങൾക്കാണെങ്കിൽ സമയവും ഇല്ലേനു. എന്തെല്ലോ എന്നിട്ട് ഞാൻ വാങ്ങി കൂട്ടിക്ക്. അങ്ങനെ ഡൽഹിയിലുള്ള ഏകദേശം എല്ലാ സ്ഥലവും കണ്ട് ഇനി നേരെ മണാലിയിലേക്ക്.